ഹായ്, എന്ത് രസമല്ലേ കൂട്ടുകാരെ. ജയകുമാറാ. ഞാനേ നമ്മുടെ ആ വീടിൻ്റെ ഭാഗത്തെ ഒരു എലവ് പൂത്തിരിക്കുന്നു കേട്ടോ വനത്തിൽ. അതെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാ. എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതല്ലേ, എല്ലാം അടിപൊളിയായിട്ടാണ്. അതിൻ്റെ മേളിലോട്ട് കണ്ടോ ഓരോ മരത്തിൻ്റെയും കളർ വ്യത്യാസം. അതും പൂവാണ് കേട്ടോ, മരുതിയൊക്കെ പൂത്ത് നിൽക്കുന്ന. അത് മരുതി പൂത്ത് നിൽക്കുന്ന വേണ്ട, അതും കളർ വ്യത്യാസം കണ്ടോ. അതെല്ലാം മരുതിയൊക്കെ പൂത്ത് നിൽക്കുന്നതാണ്, പക്ഷേ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഇത് കണ്ടോ, താഴെ ഒരു ഇലവ പൂത്തിട്ടില്ല. ഒക്കെ എന്നാ വലിപ്പമുള്ള മരമാണെന്നറിയോ? നോക്ക്, എന്തോ എന്തോ വലിപ്പമാണെന്ന് നോക്ക്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇത് സെറ്റപ്പല്ലേ?